പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ സഭയിൽ പൊട്ടിത്തെറി. ഇവിടെ സഭ സ്തംഭിച്ചു പോവുകയാണ്. രാജ്യം ഉറ്റുനോക്കിയ ഒരു സത്യപ്രതിജ്ഞയായിരുന്നു ഇന്ദിരയുടെ കൊച്ചുമകൾ പ്രിയങ്കയുടേത്. അവിടെ കോൺഗ്രസിന്റെ രവീന്ദ്ര വസന്ത്റാവു ചവാൻ നന്ദേഡ് എം പിയായും സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് അദാനി ഹായ് ഹായ് എന്ന മുദ്രാവാക്യം വിളിച്ച് കോൺഗ്രസ് എം പിമാർ നടുത്തളത്തിലേക്ക് ഇറങ്ങിയത്. പുതുതായി സത്യപ്രതിജ്ഞ ചെയ്ത രണ്ട് കോൺഗ്രസ് എം പിമാരും തങ്ങളുടെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് പ്രതിപക്ഷത്തിൽ പങ്കാളികളാവുകയും ചെയ്തു. ആദ്യ പന്ത്രണ്ട് മണിവരെ നിർത്തിവെച്ച സഭ വീണ്ടും ചേർന്നു എങ്കിലും സഭാരേഖകൾ മേശപ്പുറത്ത് വെക്കുന്നതിനപ്പുറം അജണ്ടയിലേക്ക് കടക്കാനായില്ല. നടപടികൾ നേരിടേണ്ടി വരുമെന്ന് സ്പീക്കർ മുന്നറിയിപ്പ് നൽകിയ ശേഷവും പ്രതിപക്ഷം പ്രതിഷേധം തുടരുക തന്നെ ചെയ്തു. രാജ്യസഭയിൽ അടിയന്തര ചർച്ചയ്ക്കായി ചട്ടം ഇരുന്നൂറ്റി അറുപത്തി ഏഴ് പ്രകാരം നൽകിയ പതിനാറ് നോട്ടീസുകളും ചെയർമാൻ ജഗദീപ് ധൻഖർ തള്ളുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് പ്രമോദ് തിവാരി ക്രമപ്രശ്നത്തിലൂടെ അദാനി വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ജഗദീപ് ധൻഖർ വഴങ്ങിയില്ല. പ്രതിപക്ഷ ബഹളം തുടങ്ങിയതും സഭ നിർത്തിവെച്ചതും ഒരുമിച്ചായിരുന്നു. ഇന്ന് നാലാം ദിവസമാണ്. പക്ഷേ ഒരു ചലനവും ഉണ്ടാക്കാൻ കേന്ദ്രത്തെ കൊണ്ട് സാധിച്ചിട്ടില്ല. എല്ലാം പ്രതിപക്ഷം കയ്യേറുകയാണ്. പതിനഞ്ച് ബില്ലുകളാണ് സ്പീക്കറുടെ മേശപ്പുറത്തിരിക്കുന്നത്. അതിലൊന്നുപോലും തൊടാനാവാത്ത തരത്തിൽ നിസ്സഹായരായി മാറുകയാണ് ഭരണപക്ഷമായ ബി ജെ പി. മോദിയുടെ പ്രധാനമന്ത്രി ജീവിതത്തിനിടയ്ക്ക് ഇത് ആദ്യത്തെ സംഭവമാണ്. കഴിഞ്ഞ പത്ത് വർഷം ഇത്തരമൊരു അനുഭവം മോദിക്കോ ബി ജെ പിക്കോ നേരിടേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം കൂടിയാണ് ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് അടക്കം സുപ്രധാന ബില്ലുകൾ പാസാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് വരെ അമിത്ഷായെയും മോദിയെയും കൊണ്ടെത്തിച്ചത് പോലും പ്രതിപക്ഷത്തിന്റെ ബഹളത്തെ തുടർന്നാണ്. ഇതിൽ മുന്നിൽ നിൽക്കുന്നത് രാഹുൽ നയിക്കുന്ന കോൺഗ്രസ് തന്നെയാണ്. പ്രിയങ്ക ഗാന്ധി കൂടി സത്യപ്രതിജ്ഞ ചെയ്തതോടെ പ്രതിപക്ഷത്തിന് സ്വരം അല്പം കൂടെ ശക്തിയാർജിച്ചു എന്ന് തന്നെ പറയാം. നവംബർ ഇരുപത്തി അഞ്ചിന് തുടങ്ങിയ ശീതകാല സമ്മേളനം തുടർച്ചയായി നാലാം ദിവസവും സ്തംഭിക്കുകയാണ് എന്ന് ചുരുക്കം. പഴയതുപോലെ നൂറും നൂറ്റി അൻപതും എം പിമാരെ ഒറ്റയടിക്ക് പുറത്താക്കിക്കൊണ്ട് ഒരു ബില്ലും ഇത്തവണ പാസാക്കാനും ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. കാരണം രാഹുൽ പൂട്ടിയ പൂട്ട് അത്ര ശക്തമാണ് ഇത്തവണ. അദാനിയുടെ അഴിമതി, സംഭാൽ വർഗീയ സംഘർഷം തുടങ്ങിയ വിഷയങ്ങൾ മറ്റു അജണ്ടകൾ മാറ്റിവെച്ച് അടിയന്തരമായി ചർച്ച ചെയ്യണമെന്ന ആവശ്യത്തിൽ പ്രതിപക്ഷം ഉറച്ചു നിന്നതോടെ ശൈത്യകാല സമ്മേളനത്തിന്റെ നാലാം ദിവസവും പാർലമെന്റ് ഇരു സഭകളും സ്തംഭിക്കുകയാണ്. നടപടി നേരിടേണ്ടി വരുമെന്ന ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മുന്നറിയിപ്പും രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻഖറുടെ വിമർശനവും ഗൗനിക്കാതെയാണ് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസവും നിലപാടിൽ അങ്ങനെ തന്നെ നിന്നത്. പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യ വിളികൾക്കിടെ കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും രൂക്ഷ വിമർശനവും നടത്തി. പക്ഷെ പിന്മാറാൻ പ്രതിപക്ഷം കൂട്ടാക്കിയില്ല എന്നതാണ് ബി ജെ പി ഇപ്പോൾ നേരിടേണ്ടി വരുന്ന വലിയ പ്രതികൂലമായ സാഹചര്യം.